Welcome to Modern Designs Ambily. ഇന്നൊരു ടോപ്പ് മോഡലാണ്. നമ്മൾ കോട്ടൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മുടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കുമുള്ള മെറ്റീരിയൽ നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലേക്ക് നമ്മളൊരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ടാണ് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലേക്കുള്ള ലൈനിങ്ങും നമുക്കിതുപോലെ തന്നെ വച്ചു കൊടുക്കാം. ഷോൾഡർ നമ്മൾ ആറര ഇഞ്ചാണ് ഷോൾഡർ കൊടുക്കുന്നത്. ആം ഹോളും ആറര ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ വരച്ചു കൊടുക്കാം. ചെസ്റ്റിൻ്റെ വൺ ഫോർത്ത് ഒൻപത് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒൻപത് ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഒരു രണ്ട് ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോള് കേവ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് ലെങ്ത് പതിനാല് ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് ഏഴേ മുക്കാൽ ഇഞ്ചാണ്. ഒരു രണ്ട് ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് ഒൻപതേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ വരച്ചു കൊടുക്കാം. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്ലിറ്റഡ് പോർഷനിലെ ലെങ്ത് ഇരുപത്തൊന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത്. സ്ലിറ്റ് പോർഷനിലെ വിഡ്ത്ത് പത്ത് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ബോട്ടം പോർഷനിലെ വിഡ്ത്ത് നമുക്ക് പന്ത്രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ മെഷർമെൻറ്റ് ടേപ്പ് ഇതുപോലെ വച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. സ്ലിറ്റഡ് ടോപ്പിനായിട്ട് നമ്മളിതുപോലെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഇത്രയും അടയാളപ്പെടുത്തിയ പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ കുർത്തിക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലേക്ക് നമ്മൾ ഹാഫ് ഇഞ്ച് എക്സ്ട്രാ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലേക്ക് നമ്മൾ ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഹാഫ് ഇഞ്ച് എക്സ്ട്രാ എടുത്തിരിക്കുന്നത്. നമുക്കിനി ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. നെക്കിൻ്റെ പോർഷനിൽ നമ്മൾ ഹാഫ് ഇഞ്ച് എക്സ്ട്രാ ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പോർഷനിലായിട്ട് നമുക്ക് ഒരു ഹാഫ് ഇഞ്ച് ഇതുപോലെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ആ പോർഷൻ വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വരച്ച് കൊടുക്കാം. നമുക്കിനി ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്നും നെക്ക് വിട്ട് ഒരു മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് അഞ്ചര ഇഞ്ചാണ് കൊടുക്കുന്നത്. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ നമുക്കൊരു ബോക്സ് പോലെ വരച്ച് കൊടുക്കാം. ടോപ്പ് പോർഷനിൽ നിന്ന് നമുക്കൊരു നാലിഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം അത്രയും പോർഷനിൽ നമുക്കിതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇതുപോലെ വരച്ചതിന് ശേഷം നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. നെക്കിനായിട്ട് നമ്മൾ ഈ ഒരു ഷേപ്പാണ് കൊടുക്കുന്നത്. ഔട്ടർ പോർഷന് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം.
ഇതുപോലെയാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. സ്ലീവ് ലെങ്ത് നമുക്ക് പതിനൊന്ന് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത് ഇതുപോലെയൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് മൂന്നിഞ്ച് എക്സ്ട്രാ എടുത്ത് കൊടുക്കാം. ഇനി ഈ പോർഷനിലായിട്ട് ഈ മൂന്നിഞ്ച് നമുക്ക് പഫ് സ്ലീവിനായിട്ടാണ് എക്സ്ട്രാ എടുത്തിരിക്കുന്നത്. ഈ പോർഷനിലായിട്ട് നമുക്കൊരു സെവൻ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനാണ്. ആ പോർഷനിൽ നിന്നും ഒരു ത്രീ ഇഞ്ച് താഴ്ത്തി ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും മൂന്നര ഇഞ്ച് വിട്ട് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് പഫ് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്ക് സ്ലീവ് റൗണ്ടിൻ്റെ ഹാഫ് അഞ്ച് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു രണ്ട് ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്ക് ഏഴ് ഇഞ്ച് ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ട് ക്യാൻവാസ് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ നെക്ക് നമ്മുടെ ക്ലോത്തിൻ്റെ നല്ല പോർഷനിലായിട്ട് വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ക്ലോത്തൊക്കെ നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഈ പോർഷൻസ് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ നെക്ക് തിരിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ നെക്കിൻ്റെ പോർഷനിലായിട്ട് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ കുർത്തിയുടെ ഈ മിഡിൽ പോർഷനിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം മിഡിൽ പോർഷൻ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ എൻഡ് പോർഷൻ വരെയും കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ടോപ്പിൻ്റെ മിഡിൽ പോർഷനിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് പോട്ട്ലീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പോട്ട്ലീസ് നമുക്ക് ഈ മിഡിൽ പോർഷനിലായിട്ട് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇത്രയും പോർഷൻ വരെയും പോട്ട്ലീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ പോട്ട്ലീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ അടുത്ത പോർഷൻ എടുത്ത് രണ്ട് പോർഷനും ഒരുപോലെ വെച്ച് നമുക്ക് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
പോട്ട്ലീസ് വച്ച പോർഷൻ വരെ നമുക്കൊന്ന് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അത് കഴിഞ്ഞുള്ള പോർഷനിൽ നമ്മൾ സ്ലിറ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് നമ്മൾ പോട്ട്ലീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഈ സ്ലിറ്റ് വരുന്ന പോർഷൻ നമുക്ക് ഇതുപോലെ തിരിച്ച് അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ലൈനിങ്ങിൻ്റെ ഈ എൻഡ് പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ പോർഷൻ ഇതുപോലെ നമ്മൾ സ്ലിറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ പോർഷന് നമുക്കതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ആ സ്ലിറ്റിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ്റെ നെക്ക് ഇതുപോലെയാണ് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ്റെ നെക്ക് വിഡ്ത്ത് മൂന്നര ഇഞ്ചും നെക്ക് ലെങ്ത് മൂന്ന് ഇഞ്ചുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിൻ്റെ ബോട്ടം പോർഷൻ ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പഫ് സ്ലീവിനായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ പഫ് സ്ലീവിനായിട്ടുള്ള ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് സ്ലിറ്റൊക്കെ ഇട്ട് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് ഇതുപോലെയാണ് വരുന്നത്. നമ്മൾ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിരുന്നു. പോട്ട്ലി ബട്ടൺസ് ഇതുപോലെയാണ് വരുന്നത്. ബോട്ടം പോർഷനിലായിട്ട് നമ്മളൊരു സ്ലിറ്റ് കൊടുത്തിരുന്നു. സ്ലീവ് ചെറിയ ഒരു പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് നമ്മൾ രണ്ടര മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.